ഒറ്റുകാരാ സന്ദീപേ, മുപ്പത് വെള്ളിക്കാശും വാങ്ങി, മുപ്പത് വെള്ളിക്കാശും വാങ്ങി, പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തു, സ്ഥാനത്തെ ഒറ്റുകൊടുത്ത.
ആ, ഉന്മേഷ്, കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനത്തിൽ നടത്തിയ റാലിയിലാണ് ഇങ്ങനെ ഒരു പ്രകോപന മുദ്രാവാക്യം. അതായത് ഇന്നലെ അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ യുവമോർച്ച പ്രവർത്തകർ ഈ ബലിദാന ദിന അനുസ്മരണ പരിപാടി ആ, സംഘടിപ്പിച്ചു. അതിന്റെ ഭാഗമായി നടത്തിയ റാലിയിലാണ് സന്ദീപ് വാര്യർക്കെതിരായ പ്രകോപന മുദ്രാവാക്യമുള്ളത്. പാലക്കാട്ടെ മണ്ണിൽ വെച്ച് ഞങ്ങൾ എടുത്തോളാം ആ, എന്നൊക്കെയാണ് ആ മുദ്രാവാക്യത്തിൽ പറയുന്നത്. അവിടെ ആ, നഗരത്തിൽ നടത്തിയ റാലിക്കിടെയാണ് ഇങ്ങനൊരു പ്രകോപന മുദ്രാവാക്യം ആ, വന്നത്. അതിനെതിരായ ആ, തനിക്ക് തന്നെ ആ, ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ഈ മുദ്രാവാക്യം കൊലവിളി മുദ്രാവാക്യം എന്ന് സന്ദീപ് വാര്യർ പറയുന്നു.
ഒറ്റുകാരാ സന്ദീപേ, ഒറ്റുകാരാ സന്ദീപേ, മുപ്പത് വെള്ളിക്കാശും വാങ്ങി, മുപ്പത് വെള്ളിക്കാശും വാങ്ങി, പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തു, സ്ഥാനത്തെ ഒറ്റുകൊടുത്ത.
നിങ്ങളിപ്പോൾ കണ്ടുവന്ന ഒരു വീഡിയോ, ഇതൊരു താക്കീത് അല്ലെങ്കിൽ വിരട്ടലിൻ്റെ ഒരു മുദ്രാവാക്യ ശൈലിയിലുള്ള വീഡിയോ ആണ്. ആ വീഡിയോയിൽ കാണുന്ന പ്രവർത്തകർ ഹിന്ദുത്വവാദികളായിട്ടുള്ള ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെയൊക്കെ ചായ്വോടുകൂടിയുള്ള സംഘപരിവാറുകാരാണ് ആ ഒരു റാലിയിൽ പങ്കെടുത്തിരിക്കുന്നത്. അതിലെ പ്രധാന മുദ്രാവാക്യം നമുക്കറിയാം, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെ കുറിച്ചും അതുപോലെ തന്നെ ആ ഒരു തോൽവിയിൽ ആഘാതമുണ്ടാക്കിയ ബി ജെ പിയിൽ നിന്ന് വിട്ടുപോയ സന്ദീപ് വാര്യറേയും ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു മുദ്രാവാക്യം പറഞ്ഞു പോകുന്നത്. മുപ്പത് വെള്ളിക്കാശിന് ഒറ്റ കൊടുത്തുകൊണ്ട് വോട്ട് മറിച്ചു അല്ലെങ്കിൽ തോൽ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു മുദ്രാവാക്യം വിളിച്ചിട്ട് പറയുന്നത് പാലക്കാട് നിന്നെ എടുത്തോളാം എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ദീപ് വാര്യറെ പാലക്കാട് വെച്ച് തന്നെ എടുത്തോളാം എന്ന് എടുത്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ശൈലിയിൽ നമുക്കറിയാം വെട്ടിക്കൊല്ലുക എന്നുള്ളത് തന്നെയാണ്, കൊന്നു കളയുക, തീർത്ത് കളയുക എന്നുള്ളത് തന്നെയാണ്. അതിൽ വേറെ എന്താണ് ന്യായീകരിക്കാനായിട്ട് ഒന്നുമില്ല. നമുക്കറിയാം രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകം ചെയ്ത ഒരു പാർട്ടിയാണ്, ഒരു സംഘടനയാണ്, ഒരു തീവ്രവാദ സംഘടനയാണ് ഈ പറയുന്ന ബി ആർ എസ് എസും ഈ പറയുന്ന പാർട്ടി ബി ജെ പിയും. അപ്പോൾ അതിൽ നമ്മൾ കൂടുതൽ അതിശയപ്പെടാനോ അല്ലെങ്കിൽ ചിന്തിക്കാനോ ഒന്നുമില്ല. പാലക്കാട് വെച്ച് തന്നെ നിന്നെ എടുത്തോളാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി തോൽക്കാൻ കാരണമായ മണ്ഡലത്തിൽ വെച്ച് തന്നെ സന്ദീപ് വാര്യറെ എടുത്തോളാം എന്നുള്ളതാണ് ഈ പറയുന്നത്. നമുക്കറിയാം ബി ജെ പിയുടെ അടുത്ത ഏറ്റവും പ്രാദേശിക വലിയ നേതാവായിരുന്നു സന്ദീപ് വാര്യർ. ഒരു സമയത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ച് വന്നിരുന്ന ഒരാളാണ്. ഇപ്പോൾ കുറച്ച് അഭിപ്രായ ഭിന്നതയിലും അദ്ദേഹം അവരുടെ നയങ്ങൾ ശരിയല്ല എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം ആ ഒരു പാർട്ടി വിട്ട് ഈ പറയുന്ന കോൺഗ്രസിലേക്ക് മാറി. ഈ പാർട്ടി വിടുക, പാർട്ടി മാറുക എന്ന് പറയുന്ന ഒരു കാര്യം അത് രാഷ്ട്രീയത്തിൽ നിരോധിക്കപ്പെട്ട ഒരു കാര്യവുമൊന്നുമല്ല. ആർക്കെങ്കിലും വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാടി മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും ബി സി പി എമ്മിൽ നിന്നൊക്കെ എത്രയോ പേർ ഈ വർഗീയ പാർട്ടിയിലേക്ക് പോയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് വരെയും പോയിരിക്കുന്നു. അപ്പോൾ സി പി എമ്മിൽ നിന്നാണ് പോയത്. അപ്പോൾ അതൊന്നും വലിയ ആശ്ചര്യപ്പെടേണ്ടുള്ള കാര്യമൊന്നുമില്ല. അതിൽ ഖേദപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ കോപപ്പെട്ടുകൊണ്ട് ഇങ്ങനെയുള്ള വർഗീയ അല്ലെങ്കിൽ കൊല കൊലയാ കൊലപാതക മുദ്രാവാക്യമൊന്നും വിളിക്കേണ്ടുള്ള ഒരു കാര്യവും അവിടെ കാണുന്നില്ല. അപ്പോൾ ബി ജെ പിക്കും ആർ എസ് എസിനും ഈ കേരളത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് എന്ത് രീതിയിലുള്ള മുദ്രാവാക്യവും വിളിക്കാം, അവർക്കെതിരെ ഒരു കേസും വരില്ല. ഇപ്പോൾ ഈ സന്ദീപ് വാര്യറെ നാളെ എന്തെങ്കിലും ഒരു കാർ ആക്സിഡന്റോ അല്ലെങ്കിൽ നേരിട്ട് എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ശരീര പോറലേറ്റ് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അതിൻ്റെ കാരണക്കാർ ഈ മുദ്രാവാക്യം വിളിക്കുന്ന, ഈ കൊലവിളി വിളിക്കുന്ന ഈ നായിൻ്റെ മക്കളാണ് എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇത് കേരളത്തിലെ പോലീസുകാർ ഇത് നോക്കുകുത്തികളായിട്ട് പോകുന്ന ഒരു കാര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായിയുടെ സർക്കാർ പിണറായി സർക്കാർ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് വെറും നോക്കുകുത്തികളായിട്ട് വെറും നോക്കുകുത്തികളായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. ഇത് വേറെ ഏതെങ്കിലും ഒരു പതാകയിലുള്ളവരാണ് ഈ ഒരു മുദ്രാവാക്യം വിളിച്ചിരുന്നെങ്കിൽ അവരുടെ വീട്ടിലെ റെയ്ഡ് വരെ ഇപ്പോൾ വേണമെങ്കിൽ കേന്ദ്രതലത്തിൽ നിന്ന് എൻ ഐ എ വരെയെങ്കിലും കൊണ്ടുവന്ന് റെയ്ഡ് നടത്തി, അല്ലെങ്കിൽ തോക്ക് കിട്ടി, അല്ലെങ്കിൽ അത് കിട്ടി ഇത് കിട്ടി എന്നൊക്കെ പറഞ്ഞ് വാർത്ത ഒരു അഞ്ച് ദിവസം ഒട്ടിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. ഇവിടെ ബി ജെ പി താമര എന്ന് പറയുന്ന ഒരു ഫ്ലാഗ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കുഴപ്പവുമില്ല. ഇവിടെ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള കടുത്ത വിയോജിപ്പുകളുണ്ട്, കടുത്ത രാഷ്ട്രീയ നയങ്ങളിൽ വ്യത്യാസ വ്യത്യസ്തതയുണ്ട് എന്നുള്ള വാതോരാ സംസാരങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പിണറായി ഒന്ന് വിളിച്ചു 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 ആ ഒരു തലത്തിലാണ് പിണറായി സർക്കാരിൻ്റെ പിണറായിയുടെ ഒരു നയം. ഒരു ഭാഗത്ത് തിരി കത്തിച്ചിട്ട് കൊടുക്കും, നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിച്ചു കുഴപ്പമില്ല, നമ്മൾ പിന്നിലുണ്ട്. മറുഭാഗത്ത് പറയും ആ അങ്ങനെ ചെയ്തുകൂടാ, മുസ്ലിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഈ പാർട്ടിയെ ഞങ്ങൾ സംരക്ഷിക്കുന്നു, വെട്ടിക്കൊല്ലൽ കൊലപാതകം ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറയും. ഇവന്മാരാണ് ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ ശാപം. അപ്പോൾ ഇതുപോലുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ട് ഇതിനെതിരെ നടപടിയെടുക്കുകയോ അല്ലെങ്കിൽ ഒരു താക്കീത് കൊടുക്കുകയോ വിശദീകരണം തേടുകയോ അങ്ങനെയുള്ള ഒരു കാര്യവും സർക്കാർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ക്രമസമാധാനത്തിന്റെ അവസ്ഥ എത്രത്തോളം ദയനീയമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇവർ ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിൽ കുറച്ച് സമാധാനമുണ്ട്. കാരണം ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് ഇവർക്ക് ഒരിക്കലും ഈ പറയുന്ന വെട്ടിക്കൊല്ലുന്ന പരിപാടിയിലേക്ക് പോകാനൊക്കത്തില്ല. പേര് കേട്ട കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ള രണ്ട് പാർട്ടിയാണ് ഈ മുദ്രാവാക്യം വിളിച്ച ഒരു തീവ്രവാദ സംഘടനയും അതുപോലെ തന്നെ ഈ പറയുന്ന ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന party C P M party. അപ്പോൾ ഇവർ ക്രമസമാധാനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മൗനം പാലിക്കുന്നതായിട്ടാണ് എനിക്ക് ഈ മുദ്രാവാക്യം കേട്ടിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർക്കെതിരെ ഒരു കേസും എടുത്തിട്ടില്ല, ഒരു രീതിയിലുള്ള കേസും എടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ല എന്താണ് മനസ്സുള്ള പല നേതാക്കന്മാരും ഈ പറയുന്ന വർഗീയ ചെറ്റക്കുടിലിൽ നിന്നുകൊണ്ട് അവിടെ നിന്ന് അവർ അവിടെ ഉപേക്ഷിച്ചിട്ട് അവർ നല്ല വഴിയിൽ നല്ല പാത തിരഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ മനം നൊന്തുകൊണ്ട് അല്ലെങ്കിൽ അതിൽ ഖേദം കൊണ്ടുകൊണ്ട് ഇതുപോലുള്ള വിരട്ടൽ ഒരു രീതിയിലേക്ക് പോകുന്നത് വളരെയധികം വളരെയധികം ദയനീയമായിട്ടുള്ള പരാജയമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വക്കാലത്ത് നിന്ന് കൊടുക്കുന്ന, ആരെയും കൊല്ലാനും അതിനെ വിരട്ടാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും വേണ്ടിയിട്ട് വക്കാലത്ത് നിന്ന് കൊടുക്കുന്ന മൗനം പാലിക്കുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടി, എൽ ഡി എഫ് ഗവൺമെൻറ്റും ഇതിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്, ഈ ഒരു കാര്യങ്ങളിൽ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.